Hi, good evening. Uh, This is Somasekharan from Home Concepts Interiors and Contracting. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ റേറ്റ് എങ്ങനെയാണ്, അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു റേറ്റ് വെച്ച് നമ്മൾ വർക്ക് ചെയ്താൽ അത് വർക്ക് സക്സസ്ഫുൾ ആകുമോ എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സ്റ്റഡി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വർക്കിൻ്റെ ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് വരെ പോയപ്പോൾ അവിടെ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളോട് ചോദിച്ചതാണ്, എനിക്ക് കുറച്ച് വർക്കുണ്ട്, നിങ്ങൾ എത്ര രൂപയ്ക്കാണ് സ്ക്വയർ ഫീറ്റ് വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മളങ്ങനെ സ്ക്വയർ ഫീറ്റ് വർക്ക് ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. വർക്ക് എന്താണോ അല്ലെങ്കിൽ ബേസ്, അതിൻ്റെ ഒരു ബേസ് ഒരു പ്ലാൻ ഉണ്ടാവും. ആ പ്ലാൻ വെച്ച് നമ്മളൊരു ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് സാറിന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബാക്കി എല്ലാവരും എന്നോട് വന്നിട്ട് ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറഞ്ഞും വർക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾക്കിതൊരു ബേസ് ആയിട്ടുള്ളൊരു പ്ലാനുണ്ട്. ആ പ്ലാനിനെ ബേസ് ചെയ്ത് നമ്മളൊരു എസ്റ്റിമേഷൻ അല്ലെങ്കിൽ ബഡ്ജറ്റ് തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ നമുക്കൊരു എക്സാക്റ്റ് റേറ്റ് എത്ര ആവും എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. വീട് എന്നത് നമ്മളുടെ എല്ലാം ഒരു സ്വപ്നമാണ്. അത് പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു സാധാരണക്കാരെ സംബന്ധിച്ച്, അതായത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അത്ര വലിയ ഉയരത്തിൽ നിൽക്കുന്നവരല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ഇത് ഒരു വലിയ ഒരു സ്വപ്നം തന്നെയാണ്, ഒരു വീട് പണിഞ്ഞ് ഉയർത്തുക എന്നത്. അപ്പോൾ ഈ റേറ്റ്, സ്ക്വയർ ഫീറ്റ് റേറ്റ് വളരെ താത്ത് പറഞ്ഞ് വർക്കെടുക്കുന്ന പലരും നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഞാൻ കേട്ടു. അതിൻ്റെ വീഡിയോ ഇതിലുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കാം. ആ വീഡിയോയും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ഫേസ്ബുക്ക് വഴി കണ്ടത്. അങ്ങനെ ഭയങ്കര പരസ്യം കണ്ടതാണ്. പിന്നെ കുറഞ്ഞ ചിലവിൽ വീട് വെച്ച് തരും, നിങ്ങളുടെ എമൗണ്ട് അനുസരിച്ച് ചെയ്യാം പറഞ്ഞാണ്. അപ്പം ഞങ്ങൾ വേറെ.
ഫൗണ്ടേഷൻ ചെയ്യാനുള്ള ഇത് മാത്രം ചെയ്തു. ലക്ഷത്തി ഒമ്പത് ലക്ഷം പതിനാലും പതിനെട്ട് ഒമ്പത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം.
നില വീടാണെങ്കിൽ മുപ്പത് അറുപത് അറു മുപ്പത് ദിവസം തൊണ്ണൂറ് ദിവസം കൊണ്ട് ചെയ്തു തരും. രണ്ട് നില വീടാണെങ്കിൽ നൂറ്റി എൺപത് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. ചെറിയൊരു വീട് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൻ്റെ വീടായിരുന്നു.
ഇയാളെങ്ങനെയാണ് പരിചയം?
പരിചയപ്പെടുന്നത് ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെടുന്നത്. വാട്സപ്പിലുണ്ട്, അങ്ങനെ വാട്സപ്പ് നമ്പറുണ്ടായിരുന്നു. അങ്ങനെ ഫേസ്ബുക്ക് നമ്പർ നമ്മൾ കൊടുത്ത എമൗണ്ടിൻ്റെ അഞ്ച് ശതമാനം പോലും പണി ആയിട്ടില്ല. അപ്പോഴേക്ക് പറഞ്ഞ് ബാക്കി കാശ് വേണം. നമ്പർ തരാൻ പറ്റത്തില്ല, നിങ്ങൾ നാലര ഇതിനെതിരെ ഇവൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതാരെ പരാതിയിലാണ്?
അത് വേളിയിലുള്ളൊരു പാർട്ടിയുടെ ഷിജു എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ പരാതി. അത് കണ്ണു കണ്ടുകൂടാത്തൊരു വ്യക്തി വൈഫാണ്. പുള്ളി പൈസ കൊടുത്തിട്ട് പണി ചെയ്യാതെ ആ പുള്ളി കമ്മീഷണർക്ക് കംപ്ലൈൻറ്റ് കൊടുത്ത പ്രകാരമാണ് വലിയതുറ പോലീസ് മാത്രം ഈ പുള്ളി അറസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി പണി ചെയ്തില്ല, ഡോറും പൂട്ടിപ്പോയി. അവസാനം ഡോറ് തല്ലിപ്പൊളിച്ചാണ് ഞാൻ അകത്ത് കയറിയത്.
ഇതിലവർ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷം, ആദ്യം ഒരു ആറ് ലക്ഷം രൂപ ഞാൻ കൊടുത്തു പണി തുടങ്ങിയപ്പോൾ. പണി തുടങ്ങിയപ്പോൾ അത് കഴിഞ്ഞ് ബേസ്മെൻറ്റ് മട്ടം കെട്ടി തന്നു. ബേസ്മെൻറ്റ് മട്ടം കെട്ടി തന്നു. അത് നല്ല സ്പീഡിലായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ കട്ടള വയ്ക്കാൻ വേണ്ടി അവർ വിളിച്ചിട്ട് അവർ വരുന്നില്ല. പിന്നെ അവർ സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ബാക്കി രണ്ട് ലക്ഷം രൂപ കൂടെ കൊടുത്താൽ മാത്രമേ കട്ടള വയ്ക്കാൻ വരുള്ളൂ. അങ്ങനെ ഞാൻ ബാക്കി രണ്ട് ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ എട്ടര ലക്ഷം രൂപ ഞാൻ കൊടുത്തു. അതിലെനിക്ക് പതിനാറ് ലക്ഷത്തി അറുപത്തേഴായിരം രൂപയാണ് ഇതിലെ എമൗണ്ട്, ടോട്ടൽ എമൗണ്ട്. അതിൽ ഞാൻ എട്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർ പിന്നെ പണി ചെയ്തില്ല. പിന്നെ കട്ടളയും വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആ ബേസ്മെൻറ്റ് മട്ടത്തിൽ അങ്ങനെ നിൽക്കുകയാണ്.
എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
പിന്നെ ബേസ്മെൻറ്റ്.
ഫേസ്ബുക്ക് വഴി കണ്ട് പരിചയപ്പെട്ട് കോണ്ടാക്ട് ചെയ്ത് വന്ന് ഒരു കല്ലിട്ടിട്ട് ഏഴര ലക്ഷം രൂപ നമ്മളെ നിന്ന് വാങ്ങിച്ച് ഏഴര ലക്ഷം രൂപയും കൊടുത്തു.
ഇത് വിളിച്ചായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ വാർക്കാർ ആയപ്പോഴത്തേക്ക് ബാക്കി പൈസയും കൂടെ തന്നേ വാർക്കോളെന്ന് പറഞ്ഞ്. അപ്പോൾ അണ്ണൻ പറഞ്ഞ് വാർത്തിട്ട് തന്നാൽ പോരേന്ന് അഞ്ച് ലക്ഷം കൊടുത്തിട്ട് തട്ടിളക്കിയിട്ട് പണിക്കാരെല്ലാം പോകണം, പിന്നെ പണി ചെയ്യണില്ല.
പതിനഞ്ച്
അങ്ങനെ മണലൊക്കെ കൊണ്ടുവന്നാൽ പകുതി ഇറക്കിയിട്ട് പകുതി തിരിച്ചു കൊണ്ടുപോകും വേറെ സൈറ്റിലെന്നും പറഞ്ഞ് മൊത്തം ഇറക്കൂല. അങ്ങനെ അണ്ണൻ മൂന്നാല് പ്രാവശ്യം ഞാനും അണ്ണനും കൂടെ ചെന്ന് ഓഫീസ് കണ്ടെന്ന് പണിക്കാർ പറഞ്ഞ്.
പൈസ കൊടുക്കില്ലേ?
എല്ലാവരും അങ്ങനെ തന്നെ പൈസ കൊടുക്കാണ്ട് പൈസ കൊടുക്കാണ്ടെന്ന് പറയുന്നത്. തട്ടുകാർ വന്ന് തട്ടുകാർക്കും പൈസ കൊടുക്കാണ്ടെന്ന് പറയുന്നത്. മേശിരി വന്ന് പണി ചെയ്ത് പത്ത് ദിവസത്തെ പൈസ പ്രിൻറ്റിങ്ങാണ്, അത് തന്നാലേ നമ്മളിനി പണി ചെയ്യുള്ളൂ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും ആ മേശിരി നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പൈസ കൊടുക്കണം.
അവരെ കൊണ്ട് പതിനഞ്ച് പറഞ്ഞു.
ലക്ഷം എഗ്രിമെൻറ്റിൽ എഴുതി പതിനഞ്ച് ലക്ഷവും കൊടുത്തു. ഇനി ഒരു പൈസയും കൊടുക്കാനില്ല. പൂശ് പോലും പൂർത്തിയാക്കിയിട്ടില്ല, കെട്ട് പോലും പൂർത്തിയാക്കിയിട്ടില്ല. എല്ലാം.
വീടിൻ്റെ.
നമ്മൾ ഈ Square Feet റേറ്റ് വർക്ക് ആയിരത്തി നാനൂറ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് അങ്ങനെ പറഞ്ഞിട്ട് പല കോൺട്രാക്ടേഴ്സും വർക്ക് എടുക്കാറുണ്ട്. പക്ഷെ അത്തരത്തിൽ വർക്ക് എടുക്കുമ്പോൾ അവർ എന്തെല്ലാമാണ് അതിൽ സ്പെസിഫൈ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവരെന്തെല്ലാമാണ് ആ ഒരു റേറ്റിൽ ചെയ്യുന്ന വർക്കുകൾ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഒരു പ്രശ്നം പിന്നീടാണ് ഉണ്ടാവുക. നമ്മൾ വർക്കെല്ലാം കൊടുത്തു കഴിയുമ്പോൾ പിന്നീട് ഇതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്ലാഷ് ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയിൽ തന്നെ അല്ലെങ്കിൽ ആ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി നാനൂറ് രൂപ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കൊക്കെ പറഞ്ഞിട്ട് വർക്ക് എടുത്തിട്ട് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് അവർ അഡ്വാൻസ് അങ്ങ് മേടിക്കുക വീട്ടുകാരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അത്തരത്തിൽ ഈ വീട്ടുകാർ അങ്ങനെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ അഡ്വാൻസ് കൊടുത്ത് എങ്ങനെ വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഇവർ ഈ സെവൻറ്റി പെർസെൻറ്റേജ് മേടിച്ചാൽ തുടക്കത്തിലേ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരെങ്ങനെയാണ് വർക്ക് മുന്നോട്ട് കൊണ്ടുപോവുക? അപ്പോൾ അത് തന്നെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. ആദ്യം സെവൻറ്റി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മേടിച്ച് വർക്ക് പകുതിക്കാക്കിയിട്ട് പകുതിക്കിട്ടിട്ട് അവർ പോയി.
അപ്പോൾ ഈ ഒരു സാധാരണക്കാരെ എന്തുമാത്രം സ്വപ്നമായിട്ടായിരിക്കും ഒരു വീടിനെ സമീപിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു ചീറ്റിങ് അല്ലെങ്കിൽ ഇത് മറ്റുള്ള കോൺട്രാക്ടേഴ്സിനെ എത്രത്തോളം ബാധിക്കും എന്ന് എല്ലാവരും തിരിച്ചറിയണം. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ കസ്റ്റമേഴ്സ് ഈ Square Feet റേറ്റ് കുറഞ്ഞ റേറ്റിലേക്ക് പോകാതെ നിങ്ങൾ വർക്കിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കുക, മെറ്റീരിയൽസ് ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കുക, അല്ലെങ്കിൽ എന്താണ് അതിൽ ചെയ്യുന്നതെന്ന് ആദ്യം വിലയിരുത്തുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ Square Feet റേറ്റിൻ്റെ കുറഞ്ഞ റേറ്റിലേക്കൊക്കെ പോകാവൂ. അങ്ങനെ Square Feet റേറ്റ് കുറച്ച് നമുക്കൊരിക്കലും ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ടൈലിടുന്നതിന് പകരം ഫ്ലോറിൽ ടൈലിടത്തില്ല, വേറെ എന്തെങ്കിലും സിമെൻറ്റ് പൂശുവോ എന്തെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ജനലും കട്ടളയൊക്കെ തടിയുടേതിന് പകരം അല്ലെങ്കിൽ കോൺക്രീറ്റോ എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഫൈബർ ഡോർസ് ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ വയറിങ് ചെയ്യുന്നത് വേറെ രീതിയായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ കോംപ്രമൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആയിരത്തി നാനൂറ് രൂപയ്ക്കൊക്കെ ഒരു റേറ്റ് ചെയ്യൂ. ഇന്നത്തെ കാലത്ത് നമുക്ക് എനിക്ക് തോന്നുന്നത് ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ തന്നെ എനിക്ക് ഓൾമോസ്റ്റ് ആ ഒരു റേഞ്ചിലേക്കൊക്കെ പോകുന്നുണ്ട് പണിഞ്ഞു വരുമ്പോൾ തന്നെ. അപ്പം സ്ട്രക്ചറിൽ നമുക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സാധിക്കില്ല. നമുക്കല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഫ്ലോറിങ് ടൈൽസ് നമുക്ക് ഇട്ടില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാം. പക്ഷേ സ്ട്രക്ചർ ചെയ്യുന്നത് പോലും നമുക്ക് ഈ റേഞ്ചിന് മേളിലുണ്ട്. അപ്പം നമ്മളെങ്ങനെയാണ് ഇവരൊക്കെ ഈ റേറ്റിൽ വർക്ക് എടുക്കുന്നതെന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. ഇനി ഇതിനകത്തുള്ളത് പലരും ഈ റേറ്റ് പറയുന്നത് അല്ലെങ്കിൽ Square Feet റേറ്റ് താന്ന് താഴ്ത്തി ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്റ്റീല് ഇപ്പം ആറ് എട്ടിൻ്റെ കമ്പി ഇടേണ്ടടുത്ത് ആറിൻ്റെ കമ്പി ഇടും. അല്ലെങ്കിൽ തിക്നെസ് കോൺക്രീറ്റിൻ്റെ തിക്നെസ് ചിലപ്പം വേണ്ടിയത് നമുക്ക് ഒന്നര അടിയായിരുന്നു, അവിടെ അവരെന്തോ ചെയ്യുമെന്ന് വെച്ചാൽ ഒരടിയാക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇത് ചെയ്യാതൊന്നും നമുക്ക് ഈ വർക്കിൽ ഇത്രയും വലിയ ഒരു കുറവ് വരുത്തുവാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കസ്റ്റമേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Square Feet റേറ്റ് കുറഞ്ഞ് തരുന്നത് ആരായാലും അവരുടെ സ്പെസിഫിക്കേഷനും കൂടെ നിങ്ങൾ നോക്കുക. പിന്നീട് വർക്ക് ചെയ്ത് തുടങ്ങുമ്പം ഇതല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെങ്കിൽ അഡീഷണൽ പൈസയാകും എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ എപ്പോഴും ഒരു കോൺട്രാക്ടറെ തിരഞ്ഞെടുക്കുമ്പം നമ്മുടെ ഇപ്പം തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഈ വീട്ടുകാർക്കൊക്കെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഫേസ്ബുക്കിൽ കണ്ട് അവർ വാട്സപ്പിൽ ഉടനെ അവരുടെ പിന്നാലെ ചെന്ന് കസ്റ്റമേഴ്സിനെ വിളിച്ച് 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 അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയായിരുന്നു ആ വീട് വീടിൻ്റെ പണികൾ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നിങ്ങൾ ഏത് കോൺട്രാക്ടറായാലും ഏത് വർക്കെടുത്ത് ചെയ്യുന്നവരായാലും അവർ ചെയ്തിട്ടുള്ള എവിടോട്ടേലും ഒന്ന് പോയി നോക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു മുന്നേ ഉള്ള ഒരു ഫീഡ്ബാക്ക് എന്താണെന്ന് വിലയിരുത്തുക. അതിനുശേഷം മാത്രം നിങ്ങൾ വർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ റേറ്റ് കുറച്ച് കിട്ടുന്നിടത്ത് മാത്രം കൊടുക്കാതെ ഇരിക്കുക. കാരണം റേറ്റ് കുറയുമ്പോൾ നമുക്ക് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യും. ഇവിടെ നമുക്ക് അറിയാം, നമുക്ക് ഇത്തരത്തിലുള്ള ചതിയിലൊക്കെ ചെന്ന് പെടുന്നത് സാധാരണക്കാരായിരിക്കും. അതായത് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അങ്ങനെയൊക്കെയുള്ള ചെറിയ വീട് വയ്ക്കുന്നവരാണ് ഈ ഒരു ഇതിലേക്ക് പോയി ചാടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വെക്കുന്ന വീട്ടുകാർക്ക് അവർക്കറിയാം ഒരു ബഡ്ജറ്റ് ഇത്രയൊക്കെ ആവും നമുക്ക് ഇത് മെറ്റീരിയലിനെല്ലാം കൂടെ ഇത്രയും രൂപ വരുന്നുണ്ടെന്ന് അവർ മാർക്കറ്റ് സ്റ്റഡി ചെയ്തിട്ട് അത് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ സാമ്പത്തികമായിട്ട് നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ളവരെന്തോ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ റേറ്റ് കുറച്ച് കിട്ടുകയല്ലേ, അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് അത്രയും സാമ്പത്തികത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് അവർ വിചാരിക്കും ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഒരാൾ ചെയ്യാമെന്ന് ഏൽക്കുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ വർക്കെന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ ഒരു പിന്നിൽ വളരെയധികം ഒരു ഹിഡൻ അജണ്ട തന്നെയുണ്ട്. കാരണം ഇത്രയും റേറ്റ് കുറച്ച് ചെയ്യുമ്പം അവരെന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലെ പകുതി വഴിക്കൊക്കെ നമ്മൾ വർക്ക് ഇട്ടിട്ട് പോയി ഈ വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ വർക്ക് കൊടുക്കുകയാണെങ്കിൽ കോൺട്രാക്ടർ ആരായാലും അവരെ പറ്റി ഒരു വിലയിരുത്തൽ നടത്തുക, അവരുടെ റേറ്റ് നോക്കുക. ആ റേറ്റ് റേറ്റ് വെച്ചിട്ട് സ്പെസിഫിക്കേഷൻ എന്തെല്ലാമാണെന്ന് ശരിക്കും വിലയിരുത്തണം. ഏതൊക്കെയാണ് ബ്രാൻഡുകൾ ഉപയോഗിക്കുന്നത്, എന്തെല്ലാമുണ്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാം. വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ റേറ്റ് കുറച്ചാൽ നമുക്കൊരു റൂമിൽ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യണം. ഇപ്പോൾ റേറ്റ് കുറഞ്ഞ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ലൈറ്റ് ഒരു ഫാനിൻ്റെ പോയിന്റ് മാത്രമേ അതിൽ കാട്ടി കാണിച്ചിട്ടുണ്ടായിരിക്കത്തുള്ളൂ. പക്ഷേ നിങ്ങൾ വർക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾ പറയുക എനിക്ക് ഇവിടെ ഒരു പോയിന്റ് വേണം, അല്ലെങ്കിൽ അഡീഷണൽ എ സിയുടെ പോയിന്റ് വേണം, അല്ലെങ്കിൽ എനിക്ക് രണ്ട് ലൈറ്റിൻ്റെ പോയിന്റ് വേണം ഒരു റൂമിൽ എന്ന് പറയുമ്പോൾ അവർ പറയുക അത് ഞങ്ങളുടെ ബഡ്ജറ്റിലില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കോൺട്രാക്റ്റിലില്ല, എഗ്രിമെൻറ്റിനകത്തില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിന് അഡീഷണൽ പൈസ തന്നേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെയധികം ഈ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ തന്നെ നമ്മളതിനകത്ത് ആ ഓരോ വാക്കുകളും വായിച്ചു നോക്കണം. അല്ലെങ്കിൽ ഹിഡനായിട്ട് അവർ എഴുതിയിരിക്കും, ഇത്ര ലൈറ്റ് പോയിൻ്റേ ഉള്ളൂ എന്നൊക്കെ എഴുതി വെച്ചിരിക്കും. അപ്പോൾ അതൊക്കെ നല്ലപോലെ നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഇലക്ട്രിക്കലിലും ഒക്കെ ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. വയറായാലും ഏതായാലും എടുക്കുന്ന ഏത് വയറാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ഇതുണ്ടായിരിക്കണം. ഇലക്ട്രിക്കൽ വയർ ഏതാണ്, സ്വിച്ചസ് ഏതാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നമ്മുടെ ഒരു സ്വപ്നമാണ് ഈ വീട്. അല്ലാതെ നാളെ നമുക്കൊരു പെട്ടെന്നൊരു സ്ട്രക്ചറലിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെയിൻ്റെനൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇപ്പോൾ ടൈല് അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കത് മാറ്റിയെങ്കിലും ഇടാം. പക്ഷേ സ്ട്രക്ചറിലൊക്കെ ഇപ്പോൾ ഈ ഭിത്തിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായി, ക്രാക്ക് ഉണ്ടായി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു രക്ഷയില്ല പിന്നീട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത്, വീട് വയ്ക്കുമ്പം നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ബഡ്ജറ്റ് തയ്യാറാക്കുമ്പം, അതായത് എഗ്രിമെൻ്റ് വെക്കുമ്പം എല്ലാ കാര്യങ്ങളും നിങ്ങളതിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങളത് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. എന്നിട്ട് മാത്രം നിങ്ങളത് വർക്ക് ആർക്കെങ്കിലും അവാർഡ് ചെയ്യുക.
അല്ലാതെ റേറ്റ് കുറഞ്ഞ് എനിക്കിപ്പം ആയിരത്തി എണ്ണൂറിന് ചെയ്ത ഒരാൾ തരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് അതിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ വന്നിട്ട് നമുക്ക് ഒത്തിരി അഡീഷണൽ പൈസയാവും എക്സ്പെൻസ്. അഡീഷണൽ പൈസ എന്ന് പറഞ്ഞാൽ അവർ പറയും ഇതിന് ഞങ്ങളില്ല, ഇതിൽ അതിലില്ല, അത് ഇതിലില്ല, അത് അഡീഷണലാണ്, ഇത് അഡീഷണലാണെന്ന് പറയും. അപ്പോൾ എപ്പോഴും സ്പെസിഫിക്കേഷൻ വായിച്ച് നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് വേണം വർക്ക് ചെയ്യിപ്പിക്കാൻ. ഇതിലിപ്പം ഈ നമ്മൾ Square Feet റേറ്റ് ഒരിക്കലും നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അത് Square Feet റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റളവാണ്. അതായത് നമ്മൾ വീടിൻ്റെ ലെങ്തും ബ്രെഡ്ത്തുമാണ്, അല്ലെങ്കിൽ നീളം ഗുണം വീതിയാണ് എടുത്തിട്ടാണ് ഈ Square Feet റേറ്റ് തയ്യാറാക്കുന്നത്. നമുക്കറിയാം, ഒരു പ്ലാൻ വരയ്ക്കുമ്പം ഒരു നൂറ് മീറ്റർ സ്ക്വയർ ഉണ്ടെന്ന് വെച്ചു. നൂറ് മീറ്റർ സ്ക്വയർ ഏരിയയിൽ ഒരു റൂം, ആ റൂമിൽ തന്നെ ഒരു നാല് ഭിത്തി ക്രോസായിട്ട് വരുന്നുണ്ടെന്ന് വെച്ചു. നാല് ക്രോസ് ഭിത്തി വന്നാലും ഇത് നൂറ് മീറ്റർ സ്ക്വയറേ ഉള്ളൂ, അല്ലെങ്കിലും നൂറ് മീറ്റർ സ്ക്വയറേ ഉള്ളൂ. അപ്പം ഇതിന് റേറ്റ് പറയുമ്പം ഈ നാല് ഭിത്തി ഇടയ്ക്കൂടെ ക്രോസ് പോകുന്നതിന് നമ്മൾ റേറ്റ് കൂട്ടിയല്ലേ പറയുക. അപ്പം ഒരിക്കലും നമുക്ക് നീളം ഗുണം വീതി ഗുണിച്ചിട്ട് അതിൻ്റെ ഒരു റേറ്റ് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്ലാൻ വരച്ച് പ്ലാനിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ബഡ്ജറ്റ് അല്ലെങ്കിൽ B O Q, bill of quantities എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ഈ Square Feet റേറ്റ് എന്ന ഈ തട്ടിപ്പിൽ അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് റേറ്റിന് ഞങ്ങൾ വീട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കുറഞ്ഞ റേറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വരുന്നവർ, അതായത് ഇങ്ങനെയാണ് ഇവരുടെ ഒരു ഇത്. അതായത് കുറഞ്ഞ ചെലവിൽ ചെലവ് കുറച്ച് നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാമെന്നും പറഞ്ഞ് നമ്മൾ ഒത്തിരിയും പരസ്യങ്ങൾ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് Square Feet റേറ്റ് ആയിരത്തി ഇരുന്നൂറിന് ചെയ്തു തരാം, വീട് ചെയ്തു തരും, വീടുകൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീടുകളിൽ പോയി നോക്കിയിട്ട് അവിടുത്തെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും നോക്കി അവിടുത്തെ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് നിങ്ങൾ എടുക്കുക, അതിനുശേഷം നിങ്ങൾ വർക്ക് കൊടുക്കുക. അപ്പം ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഈ Square Feet റേറ്റ് നോക്കിയിട്ട് വർക്ക് ആർക്കും കോൺട്രാക്ടേഴ്സിനോ അല്ലെങ്കിൽ ആർക്കായാലും കൊടുക്കാതിരിക്കുക. ആദ്യം നിങ്ങൾ നിങ്ങളുടെ എഗ്രിമെൻ്റ് അല്ലെങ്കിൽ ബാക്കി സ്പെസിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം വായിച്ച് നോക്കിയിട്ട് വേണം നിങ്ങളുടെ വർക്ക് അവാർഡ് ചെയ്യാൻ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാം ഇത് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. അതിൻ്റെ ബെൽ ബട്ടൺ ഒന്ന് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് പ്രസ് ചെയ്യുക. ഇനിയും നമുക്ക് വേറൊരു ഇതുപോലെ ഒരു നല്ല വിഷയവുമായി വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. Thanks for watching.